Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മമ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന എസ് പി സി ഓണം ക്യാമ്പ് സമാപിച്ചു. ചേഞ്ച് ടു എ റേഞ്ച് എന്ന ക്യാപ്ഷനിൽ നടന്ന ക്യാമ്പ് നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
Guardian S P C president Vipin അധ്യക്ഷത വഹിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairman ex sub major Muhammad സന്ദേശം നൽകി. Headmistress Ruksana Farooq, P T A president Ashraf Tana, S M C chairman C Rasheed, Hakeem ചോലയിൽ എന്നിവർ സംസാരിച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ഉമ്മർ ഷാഫി, T Bharathan, C P O V Anoop എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. S I P T Saifulla camp സന്ദർശിക്കുകയും ഗൃഹസന്ദർശന പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ P Vinu, C V Vivek, community police ഓഫീസർമാരായ ഡോക്ടർ ടി ശിവൻകുട്ടി, എം എസ് സന്ധ്യ എന്നിവർ നേതൃത്വം നൽകി. മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും നിലമ്പൂർ ലീഗൽ സർവീസ് കമ്മിറ്റിയും സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. News bureau, Mambad.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.